Guys, Indian football ഇന്ന് നടന്നിട്ടുള്ള ചില ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തേത് പഞ്ചാബ് FC നടത്തിയിട്ടുള്ള ഒരു വിദേശ സൈനിങ് ആണ്. filip mrzljak എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ക്രൊയേഷ്യക്കാരനാണ്, 31 വയസ്സുള്ള ഒരു പ്ലെയറാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം പഞ്ചാബ് FC-ക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഫോറിൻ DM ഇല്ലായിരുന്നു. സോ അവർക്ക് ഇന്ത്യൻ പ്ലെയേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നു, അവരും അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആയിരുന്നില്ല. സോ പിന്നീട് നിഖിൽ പ്രഭുവിനെ പോലത്തെ താരമൊക്കെയാണ്, അദ്ദേഹം ഒരു CB ആണ്, അദ്ദേഹമാണ് DM role കളിച്ചത്. പക്ഷേ നല്ല പെർഫോമൻസ് അദ്ദേഹത്തിന് ആ റോളിൽ കളിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ സീസണിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പ്രോപ്പർ DM-നെ തന്നെ എത്തിക്കുന്നു എന്നുള്ളതാണ്. ക്രൊയേഷ്യയ്ക്ക് വേണ്ടിയിട്ട് ജൂനിയർ ലെവലിൽ, അതായത് ഏതാണ്ട് അണ്ടർ 14 തൊട്ടുള്ള എല്ലാ കാറ്റഗറികളിലും കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ സീനിയർ ടീമിലൊന്നും കളിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാലയളവ് സ്പെൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രൊയേഷ്യയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ റൊമേനിയയിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് റൊമേനിയയിലാണ് എന്നുള്ളതാണ്. ഏതാണ്ട് 120+ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ക്രൊയേഷ്യൻ ടോപ്പ് ടയറിൽ 75-ന് മുകളിൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നെ റഷ്യൻ ലീഗിലും അത് സെക്കൻഡ് ടയർ ആയിരുന്നു തോന്നുന്നു ക്ലബ്ബിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കുമ്പോൾ അത്യാവശ്യം ഒരു നല്ല പ്രൊഫൈലുള്ളൊരു പ്ലെയർ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചത് HNK Gorica എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ആ ഒരു ക്ലബ്ബിൻ്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നൊരു പ്ലെയർ കൂടിയാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും വിനീത് റായ് എന്ന് പറയുന്നൊരു പ്ലെയർ, ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ അവർ ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അഡീഷൻ കൂടി വരുമ്പോഴത്തേക്ക് ഈ ഒരു കോംബോ ഉറപ്പായിട്ടും ഒരു നല്ലതായിട്ട് വരുമെന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. ഇനി mumbai city fc നടത്തുന്നൊരു സൈനിങ് ആണ് sahil panwar എന്ന് പറഞ്ഞിട്ടുള്ളൊരു താരം. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള താരമാണ്. ഒരു 1 ഇയർ മാത്രം ഒരു കോൺട്രാക്റ്റിലാണ് 24 വയസ്സുകാരനായിട്ടുള്ള ഒരു താരത്തെ എത്തിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഏജൻറ്റും ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശ് മിശ്ര എന്ന് പറയുന്നൊരു പ്ലെയർ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊരു ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹം സീസണിൻ്റെ തുടക്കത്തിലൊക്കെ ചിലപ്പം കളിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ള ചില വാർത്തകളൊക്കെ കേട്ടിരുന്നു. അപ്പം ആ ഒരു വിടവ് നികത്താനായിരിക്കാം അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. ISL-ലൊക്കെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള പ്ലെയറാണ്. ഏതാണ്ട് 67 മത്സരങ്ങളോളം കളിച്ചിട്ടുണ്ട്. പൂനെ FC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബിൻ്റെ അക്കാഡമി പ്രോഡക്റ്റാണ്. പിന്നീട് FC Pune സിറ്റിയിലെത്തി. അവിടെ നിന്നാണ് ISL-ൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് അദ്ദേഹത്തിൻ്റെ. പിന്നീട് HFC-യിൽ ഉണ്ടായിരുന്നു. പിന്നാണ് ഒഡീഷയിലേക്ക് പോകുന്നത്. ഇന്ത്യയുടെ ജൂനിയർ ലെവലിലുള്ളതൊക്കെ മത്സരങ്ങളും കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. ഒരു എക്സ്ട്രാ ഓർഡിനറി പ്ലെയർ എന്ന നിലയിൽ നമുക്ക് ഇതുവരെ വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് sahil panwar. അടുത്തൊരു വനിതാ താരത്തിൻ്റെ സൈനിങ് ആണ് manisha kalyan എന്ന് പറയുന്ന ഇന്ത്യൻ വനിതാ താരം paok എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രീസ് ടോപ്പ് ടയർ ക്ലബിലേക്ക് സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു താരം മുമ്പ് കളിച്ചിരുന്നത് സൈപ്രസ് ക്ലബിലാണ്, അപ്പോളോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബിലാണ് കളിച്ചിരുന്നത്. അവിടെ UCL-ലൊക്കെ ഗോൾ സ്കോർ ചെയ്തതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പോൾ ഇതാ ഈ manisha kalyan എന്ന് പറയുന്ന ഒരു താരം ഗ്രീസ് ടോപ്പ് ടയർ ക്ലബായിട്ടുള്ള പവോക്കിൽ സൈൻ ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു ബിഗ് തിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാൻ കഴിയുന്നൊരു പേര് തന്നെയാണ് manisha kalyan എന്നുള്ളതാണ്. കാരണം യൂറോപ്പിലും ഒരു ഇന്ത്യൻ ഫുട്ബോളർക്ക് ഒരു സ്ഥാനം കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ UCL-ൽ ഒരു സ്കോർ ചെയ്തിരുന്നു ഈ പറഞ്ഞ അപ്പോളോണിന് വേണ്ടി. അതാണെങ്കിലും ഇത്തവണ ഗ്രീസിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ടീമാണ് ഈ ഒരു paok എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബ്. അവർ UCL ഇത്തവണ കളിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു ടീമിലെ ഒരു താരമെന്ന നിലയിലാണ് manisha kalyan അവിടെ സൈൻ ചെയ്യുന്നത്. നമ്മുടെ മെൻസ് താരങ്ങളൊക്കെ പലപ്പോഴും വിദേശത്തേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ളത് ഒക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്. ഇവിടെ അവർക്ക് നല്ല രീതിയിലുള്ള സാലറി കിട്ടുന്നുണ്ട്. വനിതാ താരങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇവിടെ അത്ര വലിയൊരു സാലറി ഇതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വിദേശ ക്ലബ്ബുകളൊക്കെ ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ manisha kalyan കൂടാതെ 4-5 പ്ലേയേഴ്സോളം പുറത്തെ ലീഗുകളിലൊക്കെ കളിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്ഥാനം കണ്ടെത്താൻ സാധിക്കും. ഒരുപക്ഷെ manisha kalyan ഇപ്പോൾ 22 വയസ്സ് മാത്രമേ ഉള്ളൂ, കുറച്ചും കൂടി നല്ല ലെവലിൽ പെർഫോം ചെയ്തിട്ട് യൂറോപ്പിലെ മറ്റ് ലെവലിലേക്കൊക്കെ പോയാൽ ഒരുപക്ഷെ ഇവിടെ മെൻസ് പ്ലേയേഴ്സിനെ കിട്ടുന്നവരെ സാലറിയുടെ ലെവലിലേക്കൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞൊരു ഹയസ്റ്റ് ലെവലിലേക്ക് പോയാൽ അതാണ് ഒരു കരിയർ ബിൽഡിംഗ് എന്ന നിലയിൽ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു 22 വയസ്സിൽ തന്നെ 2 പ്രാവശ്യമാണ് AFFൻ്റെ ബെസ്റ്റ് പ്ലെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് കഴിഞ്ഞ 2 വർഷങ്ങളിൽ. അതുപോലെ തന്നെ ഇപ്പം സൈപ്രസിൽ പോയിട്ട് 2 വർഷം കളിച്ച് 4 കിരീടങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചു. അവിടെ നല്ല പ്രകടനങ്ങൾ, കളിക്കുന്നിടത്തെല്ലാം മികച്ച പ്രകടനം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ നാഷണൽ ടീമിന് നോക്കി കഴിഞ്ഞാലും ഒരുപാട് മത്സരങ്ങൾ ഈ പ്രായത്തിൽ തന്നെ 10-36 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ബ്രസീൽ ടീമിനെതിരെ നേടിയിട്ടുള്ളൊരു ഗോൾ, ഒരു ഹിസ്റ്റോറിക് ഗോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് manisha കല്യാണെ പറ്റി പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു കരിയർ ഉറപ്പായിട്ടും manisha kalyan ഉണ്ടാകട്ടെ എന്നുള്ളത് ഉറപ്പായിട്ടും ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ട്രാൻസ്ഫർ ജസ്റ്റ് 22 ഇയറിലാണ് നടന്നിട്ടുള്ളത്. ഇനിയും ഒരു അപ്ഗ്രേഡിംഗ് ആണ്. കാരണം സൈപ്രസിൽ നിന്ന് ഗ്രീസിലേക്ക് ഇനിയും മുകളിലോട്ടൊക്കെ പോകാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ കാണിക്കാൻ സനി.